ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിൽ തന്നെ നമുക്കൊരു noodles തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, അധികമൊന്നും വേണ്ട, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 2 ചെറിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് സവാള, ഒരു പകുതി സവാള ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു പച്ചമുളക്. സവാള വെളുത്തുള്ളിയൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ മോന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവന് അധികം ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി അത് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് വഴറ്റുക. ഇനി ഞാനിവിടെ എടുക്കുന്നത് 2 പാക്കറ്റ് നൂഡിൽസാണ്. അതിൽ ഒരെണ്ണത്തിൽ 2 പാക്കറ്റ് മസാലയും ഒരെണ്ണത്തിൽ 1 പാക്കറ്റ് മസാലയും ഉണ്ട്. ഞാനപ്പോൾ അതിലേക്ക് ഒരു പാക്കറ്റ് മസാല ഇതിലേക്ക് ഇപ്പോൾ വഴറ്റുമ്പോൾ തന്നെ ചേർക്കുകയാണ്. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് 2 കപ്പ് വെള്ളം ചേർക്കുക. ഉപ്പൊന്നും ചേർക്കേണ്ടതില്ല. നൂഡിൽസിലെ മസാലയിൽ തന്നെ ഉപ്പുണ്ട്, നൂഡിൽസിലും ഉപ്പുണ്ട്. നമ്മൾ ഉപ്പ് വേറെ ചേർക്കേണ്ടതാ ഇല്ല. ഇനി noodles എല്ലാം ചേർത്തതിന് ശേഷം അധികം ഒടിക്കാതെ തന്നെ ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 2 പാക്കറ്റ് മസാല ഇതിലേക്ക് ചേർക്കുക. മസാല ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണം. നൂഡിൽസിന് കുറച്ച് വേവുണ്ട്, അപ്പം അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മസാലയൊക്കെ പിടിച്ച് noodles ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. അടിപൊളി ടേസ്റ്റിലായിരിക്കും. ഒരുപാട് മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തക്കാളിയൊക്കെ അധികം ചേർക്കാം. ഞാനിവിടെ മോനായതുകൊണ്ട് അവനിതൊന്നിന് കുത്തുന്നത്തെ അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് noodles സെർവ് ചെയ്യാം. മുട്ടയൊന്നും ചേർക്കുന്നില്ല. മുട്ട ആവശ്യമുള്ളവർക്ക് വറുത്തതിലേക്ക് ചേർക്കാം. ഇപ്പോൾ അതേ noodles റെഡിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you friends.